പ്രേക്ഷകർ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന Mammookka Deenodennis സിനിമ bazooka യുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. സിനിമയുടേതായി പുറത്തു വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം bazooka യുടെ Kerala rest of India online booking തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആരംഭിക്കുമെന്നാണ് അറിഞ്ഞത്. സിനിമയുടെ ജി സി സി ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലെ ബുക്കിംഗ് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും നല്ലൊരു ബുക്കിംഗ് ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് ഇപ്പോൾ തന്നെ ബുക്ക് my ഷോയിൽ എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കെ ലൈക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. bazooka യുടെ സെൻസറും കഴിഞ്ഞിരിക്കുകയാണ്. സിനിമയ്ക്ക് U bar A thirteen plus certificate ആണ് ലഭിച്ചിരിക്കുന്നത്. സിനിമയുടെ ഡ്യൂറേഷൻ രണ്ടര മണിക്കൂർ എന്നാണ് അറിയുവാൻ സാധിച്ചത്. U bar A thirteen plus certificate ലഭിച്ചതുകൊണ്ട് തന്നെ അറിയാം സിനിമയിൽ വയലൻസിന് വലിയ പ്രാധാന്യം ഇല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഫാമിലി പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് bazooka എന്നാണ് മനസ്സിലായത്. bazooka നല്ലൊരു action packed investigation thriller cinema കൂടിയാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ bazooka യുടെ ഫസ്റ്റ് സിംഗിളിന് പ്രേക്ഷകർക്കിടയിൽ നിന്നും നല്ലൊരു അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് സിംഗിൾ വന്നതോടുകൂടി സിനിമയിലെ മ്യൂസിക്കിനെ കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമയുടെ പ്രൊമോഷൻ ഇനിയും നല്ലൊരു രീതിയിൽ എത്തിയിട്ടില്ല എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായം. റിലീസിന് ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇനിയെങ്കിലും നല്ലൊരു പ്രൊമോഷൻ bazooka ടീമിൽ നിന്നും ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. സിദ്ധാർത്ഥ് ഭരതനുമായുള്ള ഒരു ഇന്റർവ്യൂ ആണ് പ്രേക്ഷകർക്കിടയിൽ കുറച്ചെങ്കിലും ശ്രദ്ധ നേടിയത്. സിനിമയുടേതായി ഒരു പ്രീ റിലീസ് ടീസർ ഉടൻ പുറത്തു വരും എന്നാണ് അറിഞ്ഞത്. ആ ഒരു ടീസറിലൂടെ സിനിമയ്ക്ക് നല്ലൊരു ഹൈപ്പ് ലഭിച്ചാൽ മികച്ചൊരു പ്രീസെയിൽ ബുക്കിംഗ് നടക്കുമെന്ന് ഉറപ്പാണ്. പ്രേക്ഷകരെല്ലാം bazooka ടീമിൽ നിന്നും ഇതിലും കൂടുതൽ പ്രൊമോഷൻ പരിപാടികളാണ് പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ പത്തിന് ക്ലാഷ് റിലീസായിട്ടാണ് bazooka എത്തുന്നത്. അന്ന് bazooka ഉൾപ്പെടെ നാല് സിനിമകളാണ് റിലീസാകാൻ പോകുന്നത്. എല്ലാ സിനിമകൾക്കും നല്ലൊരു പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേയിൽ മികച്ചൊരു കളക്ഷൻ ലഭിക്കാൻ bazooka ഇനിയും സാധാരണ പ്രേക്ഷകർക്കിടയിൽ എത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഈ തട്ടിക്കൂട്ട് പ്രൊമോഷനൊന്നും മതിവരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. bazooka യുടെ ഇൻസൈഡ് റിപ്പോർട്ടുകളിൽ നിന്ന് അറിയുവാൻ സാധിച്ചത് സിനിമ ഒരു മികച്ച ത്രില്ലർ എന്നാണ്. സിനിമയിലെ താരങ്ങളുടെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് സിനിമയെക്കുറിച്ച് എല്ലാവരും കോൺഫിഡൻ്റ് ആണ് എന്നതാണ്. അണിയറ പ്രവർത്തകർക്കിടയിലും bazooka യെക്കുറിച്ച് നല്ലൊരു പ്രതീക്ഷയാണ് ഉള്ളത്. സിനിമയ്ക്ക് ഗംഭീര ഫാൻ ഷോ തന്നെയാണ് mammootty ഫാൻസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ഷോ തുടങ്ങുന്നത് ഏപ്രിൽ പത്തിന് ഒമ്പത് മണിക്കാണ്. bazooka യുടെ പ്രീ റിലീസ് ടീസറിനായും ഓൺലൈൻ ബുക്കിങ്ങിനായും കാത്തിരിക്കാം. അപ്പോൾ bazooka യുടെ ബുക്കിങ്ങിനായി കാത്തിരിക്കുന്നത് ആരൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. മറ്റ് സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.